ഈ തന്നെ തന്നെ തള്ള എന്നൊക്കെ നേരത്തെ വിളിക്കുന്ന എൻ്റെ തിരുവനന്തപുരം സ്ലാങ് കൊണ്ടായിരിക്കും.
എങ്കയോ കേട്ട കുറൽ.
ഒരിക്കൽ കൂടി ആ ശബ്ദം പുറപ്പെടുവിക്കൂ.
ഏറ്റവും കൂടുതൽ കോമഡി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്ലാങ് എന്ന് പറയുന്നത് തിരുവനന്തപുരം സ്ലാങ് ആണ്.
ഞാൻ തന്നെയാടാ.
നീ എന്താ ഈ കത്തി വേഷത്തില്? ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും ഉണ്ടോ? നന്നായിട്ട് ചേരുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ക്യാമ്പസിൽ പഠിക്കുന്നവർ ടി വി അവതാരക രംഗത്തേക്ക് വരുന്നതിനെ കുറിച്ച് ഞാൻ അഭിപ്രായം പറയാണ്.
അത്രയ്ക്കൊക്കെ വേണം
വേണം.
അപ്പോൾ ഈ ഗ്ലാമറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ടി വി അവതാരക രംഗത്ത് അവതാരകരെ സെലക്ട് ചെയ്യുന്നത്.
അധികാരവർഗത്തിന്റെ കരിപുരണ്ട നയങ്ങൾ
സെലക്ട് ചെയ്യുന്നത്. എന്നെ തന്നെ എന്ന് പറഞ്ഞാൽ ഗ്ലാമറിനെ മാത്രം പേരിൽ പിടിച്ചോണ്ട് പോയത് അല്ല.
മാക്സിമം ആദ്യത്തെ ഊക്കിൽ തന്നെ മിണ്ടാതിരിക്കാൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏറിൽ കയറാതെ രക്ഷപ്പെടാം.
അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്നതാണ്. ഞാൻ ഒരു ദിവസം ഇങ്ങനെ
ഈ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞാൽ അനുഭവം എടുത്ത് ഇങ്ങനെ ടോർച്ച് പോലെ അടിക്കാൻ പറ്റുമോ അതിന്റെ വെളിച്ചം കിട്ടാൻ?
അങ്ങനെ പറയുന്നത് പോലെ ഒരവസരം ഏതോ ഒരു ഭാഗ്യത്തിന്റെ പുറത്ത് കിട്ടിയതാണ്.
അപ്പോ അങ്ങനെ ഒരു ഭാഗ്യം കൂടി ആദ്യമായിട്ട് കിട്ടാൻ പോവുകയാണ്.
ഇപ്പം എൻ്റെ കാര്യം ഞാൻ പറയാം, ഞാൻ ഒരു ഭയങ്കര കഴിവുള്ള കലാകാരനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
ഞാൻ കോളേജിൽ നിന്ന് നേരെ ബാറിൽ പോയി ഒരു പൈൻ്റൊക്കെ വാങ്ങിച്ച് അടിച്ച് ഞാൻ വീട്ടിൽ പോയ വഴി.
ഓഹോ, അപ്പൊ ഇവനൊരു പാൻ ഇന്ത്യൻ അലവലാതിയാണല്ലേ?
വീട്ടിൽ പോയ വഴി എൻ്റെ വീട്ടിൻ്റെ അവിടുത്തെ ആ വളവെത്തിയപ്പം എൻ്റെ കുറുകെ ഒരൊറ്റ ചാട്ടം, ഒരു ഉഗ്രൻ ടി വി ചാനൽ.
ഇയാളുടെയൊക്കെ കോൺഫിഡൻസ് സമ്മതിക്കണം. എന്തൊക്കെ മണ്ടത്തരങ്ങളെ വിളിച്ച് പറയുന്നത്.
ഒരു ഉഗ്രൻ ടി വി ചാനലിൽ സാബുവിന്റെ കുറുകെ ചാടി.
ഈ കള്ളം പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനൊക്കെ ഒരു ടെക്നിക്ക് വേണം. ശരി സാർ, അതാദ്യം പഠിക്കണം നീ കേട്ടാ.
പിന്നെ എനിക്ക് ദേഷ്യം വന്ന് ഞങ്ങൾ തമ്മിൽ അടിയായി. അവസാനം എന്നെ കീഴ്പ്പെടുത്തി. അങ്ങനെയാണ് ഞാൻ ടി വി അവതാരകനായിട്ട് പോയത്.
എപ്പോഴാ ഞാൻ പ്ലാൻ? ആടാടാ, ரொம்ப പ്രമാദം. இந்த மாதிரி புத்தி உலகத்துல யாருக்குமே கிடையாது.
അപ്പൊ ഓക്കെ, നാളെ കാണാം.